ഹായ് ഹലോ welcome back. സെറയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള collections ആണ്. ഫസ്റ്റ് വൺ നല്ല റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ് കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന് വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ ഒരു ഐറ്റമാണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് പ്ലസ് ഷിപ്പ് വരുന്ന ഒരു അനാർക്കലി സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്നുണ്ട്. എസ് ടു ഫോർ എക്സ് ആണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിലും അതേപോലെ തന്നെ ഷോളിലും നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് സഹിതം വരിക. Then വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളി സൽവാർ സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട തന്നെയാണ് വരുന്നത്. എസ് ടു ഫോർ എക്സ് ആണ് കേട്ടോ ഇതിൻ്റെ സൈസസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പ്, അതിൻ്റെ ബോർഡർ വർക്ക് മാത്രമുള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ പ്ലസ് ഷിപ്പ് തന്നെയാണ് കേട്ടോ വരുന്നത്. Then വീണ്ടും വരുന്നത് ഒരു അടിപൊളി സ്റ്റൈലിഷ് ഗൗണാണ്. നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന S to S to four എക്സിലാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ പ്രിൻ്റാണ് കേട്ടോ. ഇത് പ്രീ ബുക്കിംഗ് ആണ്. ഫോർ ഡേയ്സ് കഴിഞ്ഞിട്ട് ഡിസ് ഡെസ്പാച്ചിങ് ഉണ്ടാവുള്ളൂ. ആയിരത്തി അൻപത് രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഗൗൺ ഓൺലി ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Then നമുക്ക് വീണ്ടും വരുന്ന ഒരു അടിപൊളി ഗൗൺ തന്നെയാണ്. സൂപ്പറായിട്ടുള്ള ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന അടിപൊളി ഗൗണാണ്. X L, double X L, triple X L ആണ് കേട്ടോ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ഈദിന് സമയത്ത് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ ഐറ്റമാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ത്രീ എക്സ് എല്ലിന് extra one fifty rupees pay ചെയ്യേണ്ടി വരും കേട്ടോ. Then വീണ്ടും വരുന്നത് നല്ലൊരു അനാർക്കലി സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു വർക്കുള്ള ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. സൂപ്പർ വർക്കാണ് കേട്ടോ. എൽ ടു ഡബിൾ എക്സലാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പറായിട്ടുള്ള കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് വന്നിരിക്കുന്നത്. സൂപ്പറായിട്ടുള്ള വർക്കാണ്. അതേപോലെ തന്നെ നല്ലൊരു സ്റ്റൈലിഷ് ലുക്കും കിട്ടും. എലഗൻ്റ് ആയിട്ടുള്ളൊരു ഫീലിങ്ങും കിട്ടുന്ന ഒരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല കളേഴ്സാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റിലും നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്ക്, സിൽവറിൻ്റെയും ഗോൾഡിൻ്റെ ഒക്കെ സെറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു സൂപ്പറായിട്ടുള്ള ഫിനിഷിങ് വർക്കാണ് കേട്ടോ. സ്ലീവിലും നല്ലൊരു പ്രിൻറ്റും അടിപൊളി വർക്കും കൊടുത്തിട്ടുണ്ട്. Then വീണ്ടും വരുന്നത് ഗൗൺ വിത്ത് ഷോളാണ്. സൂപ്പറായിട്ടുള്ളൊരു ഗൗണും അതിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു പ്ലെയിൻ ഷോള്, ബോർഡർ വർക്കോടുകൂടി പ്ലെയിൻ ഷോൾ വന്നിട്ടുണ്ട്. എൽ ടു ത്രീ എക്സിലാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ത്രീ എക്സ് എല്ലിന് extra one fifty rupees pay ചെയ്യേണ്ടി വരും. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സൂപ്പറായിട്ടുള്ള പ്രിൻ്റാണ്. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫുൾ ലെങ്ത് ആണ്. ഫുൾ സ്ലീവോളം വരുന്നുണ്ട്. ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ് കിട്ടുന്നുണ്ട് കേട്ടോ. ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സെവനോളം വരുന്നുണ്ട്.
അപ്പോൾ നല്ലൊരു എലഗൻറ്റ് ലുക്ക് കിട്ടുന്ന സൂപ്പറായിട്ടുള്ളൊരു പ്രിൻറ്റഡ് ഗൗണാണ് കേട്ടോ, വിത്ത് ഷോളോട് കൂടി വന്നിട്ടുള്ളത്. Then നമുക്ക് വീണ്ടും വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്. അറബിക് ഗൗണാണ്. eid സമയത്ത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുള്ള സാധനമാണിത്. ഇമ്പോർട്ടഡ് ചൈനീസ് ഫാബ്രിക് ആണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി പ്രിൻറ്റിൽ ഇത് അവൈലബിൾ ആണ്. എക്സൽ മുതൽ ഫോർ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. സൂപ്പർ പ്രിൻറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സെവൻ ഇഞ്ചസോളം ലെങ്ത്ത് കിട്ടുന്നുണ്ട്. നല്ല സൂപ്പർ പ്രിൻ്റാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു ബെൽറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റിമൂവബിൾ ആണ്, വേണ്ടാത്തവർക്ക് അത് യൂസ് ചെയ്യണമെന്നില്ല. ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഫുൾ ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ഫുൾ സ്ലീവാണ് കേട്ടോ. സ്ലീവ് ഏകദേശം ട്വൻറ്റി ടു ഓളം കിട്ടുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള സൂപ്പർ പ്രിൻറ്റുമാണ് കേട്ടോ. നമുക്ക് അരഭാഗത്ത് വരുന്ന ബെൽറ്റ് വേണമെങ്കിൽ റിമൂവ് ചെയ്യാൻ പറ്റും, വേണ്ടാത്തവർക്ക് അത് യൂസ് ചെയ്യണമെന്നില്ല. ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണാണ്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന എലഗൻ്റ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റഡ് ഗൗണാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഇനിയും നല്ല നല്ല collections വരാനുണ്ട്. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. എപ്പോഴും ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് സഹിതം വാട്സപ്പുമായി കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മോഡൽ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ അത് ചെക്ക് ചെയ്ത ഉടനെ ഞാൻ പറയുന്നതായിരിക്കും. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ സാധനം കയ്യിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ take care, bye bye, see you.